ഹലോ, നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂടെ ഒരാട്ടി.
പാട്ടുകാരി പെണ്ണേ നീ ഒരു പന്തലിലേറി എന്റെ വീട്ടുകാരിയായി വരുവാൻ വാക്ക് തരാമോ? പാട്ടുകാരി പെണ്ണേ നീ ഒരു പന്തലിലേറി എന്റെ.
അതെയോ,
അപ്പൊ നമ്മൾ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ ഒരു ചെറിയ വ്ളോഗ് എടുക്കാൻ കരുതിയാണ്.
ഞായറാഴ്ചത്തെ എന്റെ പണികളാണ് കൂടുതലും.
പണികളല്ല, ഞായറാഴ്ചത്തെ പാചകമാണ്. പാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി ചിക്കനൊക്കെ മേടിക്കുന്ന ദിവസം ഞായറാഴ്ച. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ വീട്ടിൽ ഞായറാഴ്ചകളിലായിരിക്കും കൂടുതലും ചിക്കനോ ബീഫോ ഒക്കെ മേടിക്കണേ. നമ്മൾ ഇന്നിവിടെ ചിക്കനാട്ടോ മേടിച്ചേക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ സാധാരണ പാചകം വരുന്നത് ഒന്നില്ലേ അച്ചായി ചെയ്യും, അല്ലേ ചേട്ടായി ചെയ്യും. ഇവരാണ് മെയിനായിട്ടും ചെയ്യുന്നത്. നമുക്ക് അറിയാം കേട്ടോ, അറിയാൻ പാടില്ലാഴികയൊന്നും അറിയാം അറിയാം, പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല, ഇവര് ചെയ്തോളും.
അറിയാം എന്ന് പറയണുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ബാക്കി കൈ കൈപ്പണികൾ വെച്ചാൽ അരിഞ്ഞു പറക്കി സവാള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ റെഡിയാക്കി കൊടുക്കുക എന്നുള്ളൊരു പരിപാടി. എല്ലാം ചുറ്റുവട്ടം എത്തിച്ചു കൊടുക്കുക. പിന്നെ ചേരുവകളൊക്കെ ചേർത്ത് കറി ഉണ്ടാക്കുന്ന പണിയാണ് അവർക്കുള്ളത്. അപ്പൊ ഇന്ന് നമ്മള് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി
ചിക്കൻ നമ്മള് വറക്കാൻ വെച്ചേക്കുവാണ്, വറക്കുവാണ് ഇപ്പൊ ചിക്കൻ.
ചിക്കൻ അതൊന്നും ഒരുപാട് ഒരുപാട് കട്ടിയായിട്ട് വറുക്കുന്നില്ല കേട്ടോ. ഒരു പകുതി രീതിയിൽ വറുത്തെടുക്കുന്നുള്ളൂ. ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ പല്ലിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കടിക്കാനും ചവയ്ക്കാനും.
എന്താന്നറിയില്ല, ഞാൻ ചിക്കൻ കറി വെക്കണത് നല്ലതാന്നൊക്കെയാണ് ഇവരുടെ അഭിപ്രായം. അതുകൊണ്ടാണ് എന്നെ കൊണ്ട് തന്നെ വെപ്പിക്കണത്.
അതെ, അങ്ങനെയൊക്കെ പറഞ്ഞാലാണ് ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്.
അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങക്ക് ഈ ചിക്കനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭാഗം, എനിക്കും ചേട്ടായിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം കരളാണ്. കരള് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്റെ അനിയത്തിക്ക് ഇവിടെ ഉള്ളവർക്കൊന്നും അത്ര വലിയ ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കരള്. അപ്പൊ നമ്മൾ വറക്കുമ്പോഴേ തന്നെ ഏകദേശം വറുത്ത് കഴിയുമ്പോഴേ നമ്മൾ ആദ്യം കരളെടുത്ത് തിന്നും. കറിക്കകത്തോട്ട് ഇടാറേ ഇല്ല കരള്. അപ്പൊ ഇന്ന് നമുക്ക് രണ്ട് ലെഗ് പീസും കൂടെ വറക്കാന്ന് വിചാരിച്ചേക്കണോണ്ട് ചിക്കൻ പൊരിച്ചെടുക്കാം. അപ്പൊ ഞങ്ങളങ്ങനെ പൊരിക്കാറൊന്നുമില്ല, എപ്പോഴും കറിയേ വെക്കാറുള്ളൂ. അപ്പൊ പിന്നെ പൊരിക്കാന്ന് വിചാരിച്ച് രണ്ട് ലെഗ് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മള് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ കുഞ്ഞാവ് ഇപ്പൊ നല്ല ഉറക്കമാണ് കേട്ടോ. കുഞ്ഞാവ് ഉറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ആളുടെ മൂഡനുസരിച്ചിരിക്കും എഴുന്നേൽക്കുമ്പോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്താണേലും ഈ കുക്കിംഗ് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയ നേരം പോക്കിന് വേണ്ടിയിട്ട് കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിക്കുക. അപ്പൊ അതും കൂടെയൊക്കെ കണ്ട് ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് അതൊക്കെയാണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ.
ഒരു രുചി കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നാടനായിട്ട് തന്നെ ചതയ്ക്കണത്. നമ്മളിതിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പിടിപ്പിക്കണം.
ഞങ്ങളുടെ ഭാഷയിൽ
അപ്പൊ നമ്മള് ഇത്രയും പെരട്ടി റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇത് കുറച്ച് നേരം ഇവിടെ മാറ്റി വെക്കണം.
സവാള ഗിരിഗിരി,
ഗിരി ഗിരി ഗിരി.
സവാള.
ഹലോ, അപ്പം നമ്മൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോഴേക്കും എഴുന്നേറ്റപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ആ ടാസ്ക് പെട്ടെന്ന് അങ്ങ് ചെയ്തേക്കാന്ന് കരുതി. അപ്പം നമ്മളിത് ഒരു പ്രത്യേക ഗെയിം എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ കോമഡി ഉത്സവം മോഡൽ. അത്യാവശ്യം മിമിക്രിയും കാര്യങ്ങളൊക്കെ അറിയാമെന്നാണ് എനിക്ക് തോന്നണേ. അപ്പം നമുക്ക് മിമിക്രിയൊക്കെ ചെയ്യാൻ അറിയാവോ എന്നാ ടെസ്റ്റ് ചെയ്യാൻ പോവാ. അപ്പം നമ്മൾ കോമഡി ഉത്സവം പോലെ നമ്മൾ സ്പിൻ വീല് സ്പിന്നിങ് വീലൊക്കെ ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്കിയിട്ട് അതിനകത്ത് സെലക്ട് ചെയ്യുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയുക. അതൊക്കെയാണ് നമ്മൾ ചുമ്മാ ഒരു സൺഡേ നമ്മൾ ചുമ്മാ സമയം പോകാൻ വേണ്ടിയിട്ടൊരു കാര്യം ഉണ്ടാക്കിയേക്കണതാണ്. അപ്പം നമുക്ക് ഗെയിമിലോട്ട് പോവാം. സ്പിന്നിങ് വീൽ ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. വീലെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഷേപ്പ് ചതുരമാണ്. വീലെന്ന് പറയുമ്പോൾ റൗണ്ടാണ് വരേണ്ടത്. ഇത് നമ്മൾ ചുമ്മാ ഇതിങ്ങനെ കറക്കി വിട്ടിട്ട് ഈ റെഡ് കളർ ഏതിനോട്ട് നേരെ വരുന്നു ആ ആളുടെ സൗണ്ട് എടുക്കണം. എനിക്കിതൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യത്തില്ല. അപ്പൊ അറ്റംപ്റ്റ് ചെയ്യിക്കാൻ പോണത് ചേട്ടാനെ കൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പൊ ചേട്ടായി ഗെയിം ചെയ്യാൻ റെഡിയല്ലേ?
റെഡിയാണ്. ഞാൻ ചുമ്മാ ഒരു തമാശ രീതിയോട് പറഞ്ഞതാണ്. അവളിപ്പോൾ എനിക്കൊരു ചലഞ്ചായിട്ട് തന്നേക്കാണ്. എന്തായാലും നമ്മൾ വിട്ടുപിടിക്കുകയല്ല, നമുക്ക് നോക്കാം.
ഫസ്റ്റ് നമ്മളിത് ഇതിൽ കറക്കാൻ പോവാ കേട്ടോ. കറക്കും ഞാൻ, പിന്നെ കറക്ക്, കറക്കി വിട്, കറക്കി വിട്. ആ പിടിച്ച് വെച്ചേക്കും അത് വിട്ടേ. ആ ഇറങ്ങി. അപ്പൊ ദേ ഇത് വന്നേക്കുന്നത് പിണറായി, പിണറായി വിജയൻ അതാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ ചേട്ടായി ചെയ്തോളൂ.
തോക്കൊന്നും കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കണ്ട.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന്.
ഞങ്ങള് കണ്ണൂരുകാര് തോക്കൊന്നും കണ്ട് പേടിക്കണവരല്ല.
സെറ്റപ്പായിട്ടുണ്ട്.
അടുത്ത അടുത്ത
ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ സെക്കൻഡ് റൗണ്ട് കറക്കാൻ പോകുമ്പോൾ നമ്മൾ മൂന്ന് തവണയായിട്ടോ കറക്കുന്നുള്ളൂ. സെക്കൻഡ് റൗണ്ട് കറക്കാൻ പോവാണ്.
നേരാണ്.
ആ ഉമ്മൻചാണ്ടി. നെക്സ്റ്റ് ഉമ്മൻചാണ്ടിയിലാണ് വന്നേക്കണേ കേട്ടോ. ഉമ്മൻചാണ്ടിയിലാണ് വന്നേക്കണേ നെക്സ്റ്റ്. അപ്പൊ ഉമ്മൻചാണ്ടിനെ കാണാം നമുക്ക്.
എന്തായാലും ഞാൻ ശ്രമിക്കാം.
മൂന്നെണ്ണം നമ്മൾ ടാസ്ക് കൊടുക്കുക, ബാക്കി അറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ.
നമ്മളെ എന്നെ കൊണ്ട് അറിയാവുന്ന ഞാൻ നോക്കാം, ശ്രമിച്ചു നോക്കാം. കേരള ഭരിച്ചത് ഏറ്റവും നല്ല ഭരണം ഈ ഞങ്ങളുടെ ഈ അച്ചുബാബയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ചുബാബ ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കണമെന്ന്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നീയൊക്കെ പറഞ്ഞോ നല്ല രീതിയില പൈശാചികമായി ഞാൻ പറയുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ.
ഒന്നുമില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. എന്താണേലും ആ ഒരു അറ്റംപ്റ്റ് നന്നായിരിക്കും. അടുത്ത നമ്മൾ കറക്കാൻ പോവാണ്. ലാസ്റ്റ് കറക്കലാണ് കേട്ടോ. സത്യം മാഷ് ലാസ്റ്റ് എന്നാണ്, സത്യം മാഷാണ് കേട്ടോ. അപ്പൊ ലാസ്റ്റ് നമ്മൾ മൂന്നാമതായിട്ട് കിട്ടിയേക്കുന്ന ആള് ദേ സത്യം മാഷാണ്. സത്യം.
അമ്മേ, ഞങ്ങ കടാപ്പുറത്ത് പോകുക.
ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്ന വിചാരം. ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
പോയിട്ട് വരുമ്പോ അമ്മയ്ക്ക് എന്താണ് അമ്മ വേണ്ടത്? ഞങ്ങളുടെ ഇവിടെ നത്തലുണ്ടമ്മ.
കൈയടിച്ചേ. ഏ ആ അപ്പൊ നമ്മള് ഗെയിമായിട്ട് ചെയ്താൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് പേരെയൊക്കെ അറിയാവുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. നല്ലതാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണേ.
ഓക്കെ, ഞാൻ ശ്രമിക്കാം, നോക്കാം.
ശ്രീനിവാസൻ.
അമ്മാമേ അമ്മാമേ കോഴി പിടിക്കുന്ന മുട്ടയിടുന്നു. അമ്മാമേ കുളക്കട്ട കോഴി കുളക്കോഴി കുന്നിഞ്ചേരി വീടേ വയറ്റാൻ നീ കേട്ടോ നീ അമ്മാമേ. നമുക്ക് മോഡേൺ ആയിട്ടുള്ള വി വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ എന്നാണ് ഭരിച്ചത്? ഈ ഭരണത്തിൽ നിന്ന് ഏറ്റവും നല്ല ഭരണം ഞങ്ങളുടേതാണ്, ഞങ്ങളുടേതാണ്. ഉമ്മൻചാണ്ടി ഇവിടെ ഒരു കിണ്ടിയും ഉണ്ടാക്കിയിട്ടില്ലടോ. പാട്ട്
അടുത്ത നമുക്ക് എസ് ജാനകിനെ കൊണ്ടൊരു പാട്ട് പാടിക്കാം. ഓക്കെ, ഒരു പാട്ട് പാട്.
ആഴക്കടലിന്റെ അങ്ങേ കരയിലെ നേരം വെളുക്കുന്ന മുത്തേ വെണ്ണില
പാട്ടിന്റെ വരികൾ മറന്നു പോയിരിക്കുകയാണ്.
ക്കുന്ന മുത്തേ ആഴക്കടലിന്റെ അങ്ങേ കരയിലൻ.
ഉം ഉം അടുത്ത ഈ നമ്മുടെ ജോക്കർ മൂവിയിലൊക്കെ ഉള്ള ടി എസ് രവിയുടെ സൗണ്ടാണ് കേട്ടോ.
കാശില്ല, കാശ് വേണം, കാശ്. എടാ കാശില്ല, എടാ ഭദ്രാ നീ അവിടെ പോയടാ, നമുക്ക് കാശില്ല, കാശ്.
ഓക്കെ, നമ്മുടെ ബഹദൂറാണ് കേട്ടോ, ബഹദൂർ.
ഇക്കാന്റെ നമ്പർ എത്രയാ?
ഇഷ്ടപ്പെട്ട് അച്ചാടെ മിമിക്രിയൊക്കെ കുഞ്ഞാവക്ക് ഇഷ്ടപ്പെട്ട്. കൈയടിച്ചു കുഞ്ഞാവേ, കൈയടി കൈയടിച്ചേ.
കുഞ്ഞായ്ക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. കുഞ്ഞാവനെ അതായത് കൈ അടിച്ചിരിക്കുന്നത് കുഞ്ഞാ.
അച്ചാടെ അച്ചാടെ മിമിക്രിയൊക്കെ കുഞ്ഞാവക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. ആ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈവനിങ് പ്രോഗ്രാം ഒക്കെ തീർന്നേക്കുവാണ്. അപ്പൊ കുറെ നാൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഇങ്ങനെ ചെയ്യും എന്നും പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാനും കേട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് എടുക്കുവാണെങ്കിൽ നമുക്കറിയാലോ എത്രത്തോളം അത് ശരിയാവും എന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇപ്പൊ മനസ്സിലായില്ലേ, ഒന്നും ശരിയായില്ലെന്ന്.
എന്താണേലും പറ്റാവുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏകദേശം കുറേയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമന്റ് ഇടണം. പിന്നെ നമ്മളിതുപോലത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് ചെയ്യാന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
അപ്പം എന്താണേലും ഇതിനെന്തേലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. നമ്മൾ അങ്ങനെ വലിയ പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യുന്നവരൊന്നും അല്ല. അപ്പം നമ്മൾ ചുമ്മാ നമ്മുടെ വീഡിയോ എടുക്കാനും പിന്നെ നമ്മൾ ചുമ്മാ തമാശയ്ക്കൊക്കെ വീട്ടിൽ തന്നെയൊക്കെ ഞങ്ങൾ ഓരോ പ്രോഗ്രാമിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിനയിച്ച് അങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം എന്താണേലും നമ്മുടെ ഇന്നത്തെ സൺഡേയിലെ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി, ഫുഡൊക്കെ നന്നായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചെറിയ ഇങ്ങനൊരു ചെറിയ പ്രോഗ്രാം. ഉച്ചയ്ക്ക് ശരിക്കും ഉറങ്ങിപ്പോയി, അതാണ് പറ്റിപ്പോയി. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ നേരത്തെ ഞങ്ങളത് ചെയ്തേനെ. എന്താണേലും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
എന്താണേലും ഇത്ര അതെ ഇത്രയും കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്.
എല്ലാവരും വീഡിയോ ഫുള്ള് കാണണം.
ആ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇനി വീഡിയോസൊക്കെ ഇടുന്ന ഒക്കെ കാണുക കേട്ടോ. അപ്പം എല്ലാവർക്കും അപ്പം അപ്പം നമ്മൾ ആ അതെ പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങളുടെ വീഡിയോനെ പറ്റി കുറേ പേരൊക്കെ നല്ല രീതിയിലൊക്കെ അഭിപ്രായം ഞങ്ങൾ കമൻറ്റ് ബോക്സിലായിട്ടും അല്ലാണ്ട് നേരിട്ടായിട്ടും നമ്മളോട് കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
നല്ലതായിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ പോരായ്മകളുടെ കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് എല്ലാവരും നമ്മൾ അറിയുന്നവർ, കൂട്ടുകാർ, നാട്ടുകാരായിട്ടുള്ള കുറേ പേരൊക്കെ നമ്മുടെ അടുത്ത് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് വലിയൊരു സന്തോഷമുണ്ട്. അപ്പം എന്താണ് ഞങ്ങളെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അപ്പം ഞങ്ങൾ ഈ ബൈ പറയാണ്. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.